خدایا تو گواهی.
Guys, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇനിയും നമ്മുടെ ചാനലിൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. സോ അങ്ങനെ നമ്മൾ പുതുവർഷത്തിലാണുള്ളത്. പുതുവർഷത്തിൽ എനിക്ക് തോന്നുന്നു ഞാൻ ചെറിയൊരു ഷോർട്സ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് വീഡിയോ ആണ്. ഓക്കെ, അപ്പം സപ്പോർട്ട് തന്നവർ വീണ്ടും ഇതുപോലെ തന്നെ സപ്പോർട്ട് തരിക, പുതിയ സപ്പോർട്ടേഴ്സൊക്കെ വീണ്ടും വരിക. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ കാര്യമായിട്ട് ഒന്നും പറയുന്നില്ല. എന്തെന്ന് വെച്ചാൽ നമ്മൾ ഇന്ന് ചെറിയൊരു കോഴ്സിനെ കുറിച്ച് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോവുകയാണ്. യാദർശികമായിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇടുന്നത്. നമ്മുടെ ചാനലിൽ പൊതുവെ അങ്ങനത്തെ വീഡിയോസൊന്നും ഇടാറില്ല എങ്കിലും ഓക്കെ. അപ്പോൾ ഇന്നെന്താ വെച്ചാൽ നിങ്ങൾ ഏത് പ്രായക്കാരാവട്ടെ, നിങ്ങൾക്ക് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും നിങ്ങൾക്ക് പഠിക്കാനുള്ള അവസരമുണ്ട്. അതായത് സ്പാനിഷാണ് നമ്മൾ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്ന course. So FAIZOIN Spanish academic കീഴിൽ നിങ്ങൾക്ക് സ്പാനിഷ് പഠിക്കാവുന്നതാണ്. അപ്പോൾ ഡീറ്റെയിൽസ് കാര്യങ്ങൾ അറിയാൻ വേണ്ടി നമ്പേഴ്സും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്ത് നോക്കുക താല്പര്യമുള്ളവർ. ഇത് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കിട്ടാൻ പോകുന്ന ബെനിഫിറ്റ്സിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു സ്പെയിനിലൊക്കെ നിങ്ങൾക്ക് വർക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ മിനിമം വൺ ലാക്കാണ് നിങ്ങളുടെ സാലറി വരുന്നത്. ഇപ്പോൾ കേരളത്തിലാണ് നിങ്ങൾ വർക്ക് ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് തേർട്ടി ഓക്കെ നിങ്ങൾക്കൊരു മുപ്പതിനായിരം മുതൽ ഒരു അറുപതിനായിരം വരെ നിങ്ങൾക്ക് എന്തായാലും സാലറി ഉണ്ടായിരിക്കും. സോ ജോബും കാര്യങ്ങളൊക്കെ അവർ തന്നെ നമുക്ക് പ്രൊവൈഡ് ചെയ്ത് തരുന്നതാണ്. നിങ്ങൾ ജസ്റ്റ് കോഴ്സ് ജോയിൻ ചെയ്യുക, ജസ്റ്റ് അത് പഠിച്ചെടുക്കുക, അത്ര മാത്രമേ ഉള്ളൂ. സിമ്പിളായിട്ട് പഠിക്കാം സ്പാനിഷും കാര്യങ്ങളൊക്കെ, വല്ല അമ്മിക്കോ അങ്ങനെ ഒരുപാട് കാര്യങ്ങളാണ് ഉള്ളത്. സോ സിമ്പിളാണ് സ്പാനിഷ് പഠിക്കാൻ. അപ്പോൾ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അവിടെ സെവൻ ഡേയ്സ് ഫ്രീ വർക്ക്ഷോപ്പും കാര്യങ്ങളും അവൈലബിൾ ആണ്. സോ അതിൽ സെവൻ ഡേയ്സ് നിങ്ങൾ അറ്റൻഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കോഴ്സിന് ജോയിൻ ചെയ്യുക. ഫീസിൻ്റെ ഡീറ്റെയിൽസ് ആണെങ്കിൽ കാര്യങ്ങളെല്ലാം അവർ പറഞ്ഞു തരുന്നതായിരിക്കും. പിന്നെ ഓഫ്ലൈനായിട്ടും ഓൺലൈനായിട്ടും അവൈലബിൾ ആണ്. കാലിക്കറ്റിലായിട്ട് കാലിക്കറ്റ് ഭാഗത്താണ് ഇവരുടെ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. സോ നിങ്ങളവിടെ പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓഫ്ലൈനായിട്ടും പഠിക്കാം. ഇരുപത്തിനാല് മണിക്കൂർ അവരുടെ സപ്പോർട്ടും കാര്യങ്ങളും നമുക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും തീർക്കാവുന്നതാണ്. സ്പാനിഷൊക്കെ നമുക്ക് സിമ്പിളായിട്ട് പഠിച്ചെടുക്കാം, ആർക്കും പഠിച്ചെടുക്കാവുന്നതാണ്. ഇവിടെ ക്ലാസ്സും കാര്യങ്ങളും വരുന്നത് ഗൂഗിൾ മീറ്റ് വഴിയാണ്. സോ ഇനി പങ്കെടുക്കാൻ സാധിക്കാത്തവരുണ്ടായിരുന്നതുകൊണ്ട് അവർക്ക് റെക്കോർഡഡ് ക്ലാസ്സസും അവൈലബിൾ ആണ്. പിന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സമയത്തിനനുസരിച്ച് ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു വീക്കിൽ ഒരു മൂന്നോ നാലോ ക്ലാസ്സൊക്കെ ആയിട്ട് ഉണ്ടാവുകയുള്ളൂ.
സോ അപ്പോൾ അത്രയും സിമ്പിളാണ്. പിന്നെ പ്രാക്ടീസ് ഗ്രൂപ്പ്സ് എല്ലാം അവൈലബിൾ ആണ്. അപ്പം ഒരുപാട് മെൻറ്റേഴ്സും കാര്യങ്ങളും അവൈലബിൾ ആണ്. ഇവരുടെ ഇൻസ്റ്റ I D ആണെങ്കിലും എല്ലാ ഡീറ്റെയിൽസും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. യൂട്യൂബ് ആണെങ്കിലും എല്ലാം കൊടുത്തിട്ടുണ്ട്. അതിലൊക്കെ അവർ കറക്റ്റ് ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാനും ഇതിനെക്കുറിച്ച് നിങ്ങൾക്കൊരു അവബോധം നൽകാൻ കരുതി. കാരണം ഏത് പ്രായക്കാർക്കും ഇത് പഠിച്ചെടുക്കാം. ഇപ്പം നിങ്ങൾ ഡിഗ്രി പഠിക്കുന്നവരാവട്ടെ, അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങളൊരു മാഷാവട്ടെ, ഇങ്ങനെ നിങ്ങൾ ആരും ആവട്ടെ, വീട്ടമ്മയോ ആരാവട്ടെ, നിങ്ങളിപ്പോൾ ചെറിയ സ്റ്റുഡൻസ് ആണെങ്കിൽ പോലും നിങ്ങൾക്കിത് പഠിച്ചെടുക്കാം. സോ ഇത് ഇവരെ ഇവരെ നമുക്ക് ജോലി പ്ലേസ്മെൻറ്റോട് കൂടി ഒരു ജോലി വരെ ഇവരെ ആക്കി തരുന്നുണ്ട്. അപ്പോൾ ജോലി ഇല്ലാത്തവർക്ക് അതിനുള്ള ഒരു അവസരം കൂടിയാണ്. പിന്നെ പറയുകയാണെങ്കിൽ ഏറ്റവും വലിയ ബെനിഫിറ്റ്സ് ആയിട്ട് എനിക്ക് തോന്നിയത് എന്താ വെച്ചാൽ, ഇവരെ ഈ ഒരു അക്കാദമിയിൽ ബെസ്റ്റ് പെർഫോമർ ആവുന്ന ഒരു വ്യക്തിക്ക് എന്താണ് വൺ ലാക്ക് ഫ്രീ ആയിട്ട് സമ്മാനം കിട്ടാൻ പോവാണ്. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താവാം, സ്പെയിൻ സ്പാനിഷിൽ പോകാനുള്ള ഒരു അവസരം, സ്പെയിനിൽ നിങ്ങൾക്ക് പോകാനുള്ള ഒരു അവസരമുണ്ട്. സോ സിമ്പിളാണ്. അപ്പോൾ നിങ്ങൾ നന്നായി എഫേർട്ട് ചെയ്യുക, എഫേർട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ബെസ്റ്റ് പെർഫോമർ ആക്കാൻ കഴിയും. അമേരി എനിക്ക് സ്പെയിനിലെ ഒരു കൊളാബഡ് കമ്പനിയായിട്ടാണ് ഇവർ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ എല്ലാ ഡീറ്റെയിൽസ് ഞാൻ ഏകദേശം ഉൾപ്പെടുത്തിയിട്ടുണ്ട് ഈ ഒരു വീഡിയോയിൽ. പോസ്റ്റുകളും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പം ഇത് പറയാനാണ് ഇന്ന് ഞാൻ വീഡിയോ ചെയ്തത്. അപ്പോൾ വരും ദിവസങ്ങളിൽ നമുക്ക് മെന്റലിസത്തിൻ്റെ ആവട്ടെ, ഹിപ്നോട്ടിസത്തിൻ്റെ ആവട്ടെ, അതുപോലെ നമ്മളെ ഇടയ്ക്ക് ഗോസ്റ്റ് ചലഞ്ചേഴ്സായിട്ടും അങ്ങനെ അങ്ങനെ പോകുന്നുണ്ട് അല്ലേ. അപ്പോൾ അത്തരത്തിലുള്ള വീഡിയോസായിട്ടും പുതിയ ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അത്തരത്തിലുള്ള വീഡിയോസായിട്ടൊക്കെ ഞാൻ വീണ്ടും നിങ്ങൾക്ക് മുമ്പിലെത്തും. So thank you, thank you for watching. അപ്പോൾ ഫുൾ സപ്പോർട്ട് തന്നതിന് ഒരിക്കൽ കൂടി ഞാൻ thank you പറയുന്നു.